ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിത് കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മിക്സി ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചപ്പാത്തിക്ക് എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാനുള്ള നല്ലൊരു തേങ്ങ വറുത്തരച്ച കറിയാണ്. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത തേങ്ങ ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തത് അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി തന്നെ നമുക്ക് കുറച്ച് പൊട്ടുക്കടല അതിനെയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ചെറുതാ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതായിട്ട് ചെവക്ക നമുക്ക് വറുത്തെടുക്കാം. വറുത്തരച്ച തീയലിനൊക്കെ വറുത്തെടുക്കും പോലെ വറുത്തെടുക്കണം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതെല്ലാം കൂടി പൊടികളെ പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂണ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മസാലപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ പെരുംജീരകവും പട്ടയൊക്കെ നമ്മൾ ആദ്യം വറക്കാൻ നേരത്ത് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി ചേർത്ത് വറുത്തെടുത്താൽ മതി. ഇതിനി തണുക്കിട്ട് തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിനെ കൂടി തന്നെ ശകലം ചുവന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ചുവെച്ചിട്ട് അരപ്പിനെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കലക്കിയെടുക്കാം. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളക്കിനും. ഇത് നല്ലൊരു കറിയാണ്. ഇത് 2 ദിവസമായാലും ഈ കറി ചീത്തയാവൂല. നമുക്ക് ദോശയ്ക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാം. ഒന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.